പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കൊടുമുടി വീരൻ ഈ കഥ കേൾക്കൂ. ഇതാരപ്പാ ഈ കൊടുമുടി വീരൻ? കാട്ടിൽ വഴിതെറ്റി വന്ന ജിഫി ജിറാഫിനെ കണ്ടപ്പോൾ മൃഗങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. എന്തൊരു പൊക്കമാണ്, അയ്യയ്യോ, ആനയെക്കാളും വലുതാണേ, ആകാശം മുട്ടുന്ന വീരനാണേ, ആദ്യമായി കാണുന്നതാണിവനെ. ആനയേക്കാൾ ഉയരമുള്ള ജീവിയെ കണ്ടപ്പോൾ മൃഗങ്ങൾ അത്ഭുതത്തോടെ പറഞ്ഞു, ഇവൻ എവിടെ നിന്നാ വരുന്നത്? എന്താണ് സ്വഭാവം? ഒന്നും അറിയാതെ കൂട്ടുകൂടണ്ട എന്ന് പറഞ്ഞ് കുരങ്ങന്മാർ അവനെ അകറ്റി. അതെ അതെ, നമ്മളെ പിടിച്ചു വിഴുങ്ങാൻ വന്നാലോ, ദൂരെ മാറി നിൽക്കാം, മാനുകളും പറഞ്ഞു. അങ്ങനെ ആരും അവനെ കൂടെ കൂട്ടിയില്ല. ജിഫി ഒറ്റയ്ക്ക് കുറച്ചു ദൂരം നടന്നു. അകലെ പുൽമേട്ടിൽ മുയലുകൾ മേയുന്നത് കണ്ടു. ജിഫിയെ കണ്ടപ്പോൾ മുയലുകൾക്ക് ഭയം തോന്നിയെങ്കിലും മര്യാദക്കാരായ അവർ ജിറാഫിനോട് വിശേഷങ്ങൾ ചോദിച്ചു. ആരാണു ചേട്ടാ, പേരെന്തു ചേട്ടാ, എങ്ങു നിന്നാണു വരുന്നു നിങ്ങൾ? ആനയെക്കാളും ഉയരമുള്ള വീരനെ ആദ്യമായി കാണുന്നു ഞങ്ങൾ. താൻ പറയുന്നത് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായപ്പോൾ ജിറാഫിന് സന്തോഷമായി. ആഫ്രിക്കൻ കാട്ടിൽ പിറന്നതാണേ, അവിടെ നിന്നിങ്ങോട്ട് വന്നതാണേ, ഞാനൊരു സാധു മൃഗമാണേ, ആരും ഭയക്കണ്ട കൂട്ടുകാരെ, ഞാൻ ജിഫി ജിറാഫ്. എൻ്റെ കൂട്ടരാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ജീവികൾ. പുല്ലുകളും ഇലകളും ഉയർന്ന മരങ്ങളിൽ നിന്നുള്ള പഴങ്ങളും തിന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പുതിയ കാടുകൾ കാണുന്നതിൻ്റെ ഭാഗമായി പുറപ്പെട്ടതാണ്. താല്പര്യമെങ്കിൽ നമുക്ക് കൂട്ടുകാരാവാം. മുയലുകൾ സമ്മതിച്ചു. ജിഫി അവർ ഓരോരുത്തരെയായി തലയ്ക്കു മുകളിൽ കയറ്റിയിരുത്തി. ഭയം തോന്നിയെങ്കിലും ചെവികളിൽ മുറുക്കിപ്പിടിച്ച് അവർ ആകാശയാത്ര ആസ്വദിച്ചു. പഴങ്ങൾ നിറഞ്ഞ മരച്ചുവട്ടിലെത്തുമ്പോൾ ജിഫി തല ഒന്നുകൂടി ഉയർത്തും. മുയൽക്കുട്ടികൾ രുചികരമായ പഴങ്ങൾ കടിച്ചു പറിച്ചെടുക്കും. അവർ സന്തോഷത്തോടെ പറഞ്ഞു, ഇത്ര രുചിയുള്ള തേൻപഴങ്ങൾ ഇല്ല, കഴിച്ചിട്ടില്ല.
നിങ്ങളെപ്പോലൊരു ചങ്ങാതിയെ എത്ര നാളായി ഞങ്ങൾ കാത്തിരിപ്പൂ. ഈ കാടിൻ്റെ ഭംഗിയും പഴങ്ങളുടെ രുചിയും ആസ്വദിക്കാൻ ഞങ്ങളെ സഹായിച്ച ചേട്ടൻ ഇനി എങ്ങോട്ടും പോകണ്ട. ഞങ്ങളുടെ കൂട്ടുകാരനായി ഇവിടെ കഴിഞ്ഞാൽ മതി. ശരി കൂട്ടുകാരെ, നിങ്ങളുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹമാണ് ഈ ലോകത്തെ ഏറ്റവും വിലപ്പെട്ടത്. സ്നേഹമുള്ളിടത്താണ് സുഖവും സന്തോഷവുമുള്ളത്. അവർ സന്തോഷത്തോടെ വലിപ്പ ചെറുപ്പമില്ലാതെ ആ കാട്ടിൽ കഴിഞ്ഞു.